അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ അർ-റഹ്മാനു വസദഖൽ മുർസലൂൻ. സദഖല്ലാഹു മൗലാന അൽ-അലിയ്യുൽ അളീം. പ്രിയമുള്ള സത്യവിശ്വാസികളെ, ഖൽബുൽ ഖുർആനാകുന്ന സൂറത്ത് യാസീനിലെ 52-ാമത്തെ ആയത്താണ് ഞാനിവിടെ ഓതി വെച്ചത്. 51-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ചത് ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം സൂറന്ന കാഹളത്തിൽ രണ്ടാമതായി ഊതുമ്പോൾ, അല്ലെങ്കിൽ മഹാന്മാർ ഖുർആനിക ആയത്തുകളുടെ അർത്ഥതലങ്ങൾ പരതി അന്വേഷിച്ച് കണ്ടെത്തിയ അഭിപ്രായ പ്രകാരം മൂന്ന് തവണ, മൂന്നാമത്തെ തവണ ഊതുമ്പോൾ അവരവരുടെ കബററകളിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് അവർ പോകുന്നവരാണ്. എങ്ങനെ പോകും എന്നതിനെപ്പറ്റി നമ്മൾ പറഞ്ഞു. അള്ളാഹു താല പ്രയോഗിച്ച ആ ഒരു പദപ്രയോഗം ഇലാ റബ്ബിഹിം യൻസിലൂൻ. ആ നസിൽ എന്ന് പറഞ്ഞാൽ ആ ഒരു നടത്തം, അല്ലെങ്കിൽ ആ ഒരു പോവൽ, ആ ഒരു റബ്ബിലേക്കുള്ള ആ ഒരു സഞ്ചാരത്തിന്റെ സ്ഥിതിഗതി എന്തായിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. കുറച്ചും കൂടി അതിൻ്റെ ഗൗരവം, അല്ലെങ്കിൽ ആ ഒരു സഞ്ചാരത്തെപ്പറ്റി വിശദീകരിക്കാൻ അല്ലെങ്കിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആന്റെ മറ്റ് ഇടങ്ങളിലും സൂറത്ത് യാസീനിൽ മാത്രമല്ല, ആ ഒരു സഞ്ചാരത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് റബ്ബിന്റെ സമക്ഷത്തിലേക്കുള്ള ഒരു ഓട്ടത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് സൂറത്തുൽ മആരിജിലും ഒരായത്ത് കാണാം. ആയത്ത് ഇങ്ങനെയാണ്: യൗമ യഖ്റുജൂന മിനൽ അജ്ദാസി സിറാഅൻ കഅന്നഹും ഇലാ നുസുബിൻ യുഫിളൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓതി വെക്കുന്നു, യൗമ യഖ്റുജൂന മിനൽ അജ്ദാസ്, അവർ അവരുടെ ഖബറുകളിൽ നിന്നും ധൃതി പിടിച്ച് ഓടുന്ന ദിവസം, ധൃതി പിടിച്ച് പുറപ്പെടുന്ന ദിവസം, ആ ദിവസത്തിന്റെ വേഗതയെപ്പറ്റി അല്ലാഹു തആല ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവരവരുടെ ഖബറുകളിൽ നിന്നും അള്ളാഹുവിന്റെ അടുക്കലേക്ക് പുറപ്പെടുന്ന ദിവസം എങ്ങനെയാണ്? സിറാഅൻ, അങ്ങേയറ്റത്തെ വേഗതയിലായിരിക്കും അവർ പോകുന്നത്. സിറാ, പെട്ടെന്ന് വേഗതയിൽ പോകുമെന്നാണ്. എന്നിട്ട് അല്ലാഹു തആല അവിടെ ഒരു ഉദാഹരണം, ഒരു ഉപമപ്പെടുത്തുന്നുണ്ട്. എങ്ങനെ വേഗത, എങ്ങനെയുള്ള വേഗത? കഅന്നഹും ഇലാ നുസ്ബി യുഫിദൂൻ. വല്ലാത്തൊരു ഉപമയാണ്. ആ ഉപമയ്ക്ക് എന്തൊരു അലങ്കാരമാണ്. ആ ഉപമാലങ്കാരത്തിന്റെ ആ ഒരു പ്രയോഗം, കഅന്നഹും ഇലാ നുസ്ബി യുഫിദൂൻ, അതായത് ഓട്ടമത്സരത്തിൽ, മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ ഓട്ടമത്സരത്തിൽ കുതിച്ചു പായുന്ന മത്സരാർത്ഥികൾ ഫിനിഷിംഗ് പോയിന്റിൽ വെച്ചിരിക്കുന്ന ആ പോസ്റ്റിലേക്ക് എത്രത്തോളം ഓടിയെത്താൻ ഓരോരുത്തരും ശ്രമിക്കുമോ, ആ ഫിനിഷിംഗ് പോയിന്റിലുള്ള പോസ്റ്റിലേക്ക് ഓടിയെത്തുന്നത് പോലെ, ഓടിയെത്താൻ ശ്രമിക്കുന്നത് പോലെ അന്ന് റബ്ബിന്റെ അടുക്കലേക്ക് ഓടുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അവരുടെ ഓട്ടം കണ്ടാൽ മത്സരാർത്ഥികൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്താൻ വേണ്ടി ഓടുന്നത് പോലെ അനുഭവപ്പെടും, അല്ലെങ്കിൽ അതുപോലെയാണ് അന്നത്തെ ഓട്ടം. ഫിനിഷിംഗ് പോയിന്റിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഒരു പോസ്റ്റിലേക്ക് ഓടിയെത്താൻ, അവിടെ പിടിക്കാൻ, അല്ലെങ്കിൽ അവിടെ എത്തി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ വേണ്ടി ആ ഓടുന്ന ഒരു മത്സരാർത്ഥി, അതുപോലെയായിരിക്കും അവരുടെ ഓട്ടമെന്ന് അല്ലാഹു തആല പറയുന്നു. നമ്മുടെ മുഫസ്സിരീങ്ങൾ അങ്ങനെ തന്നെയാണ് വിശദീകരണം നൽകിയത്. ബിമഅന, അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് കഅന്നഹും ഇലാ അലമിലഹും യസ്തബിഖൂൻ, മത്സരാർത്ഥികൾ അവരുടെ അടയാളങ്ങളിലേക്ക്, അവരവർക്ക് നിശ്ചയിച്ച് നൽകിയ അടയാളങ്ങളിൽ ആദ്യം എത്താൻ വേണ്ടിയിട്ട് മത്സരിക്കുന്നത് പോലെയായിരിക്കും അന്നത്തെ ദിവസം ഓടുന്നത്. അതാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആ വേഗതയെപ്പറ്റി പറഞ്ഞത്. ആ ദിവസം ഒരുപാട് അകലെയല്ല. വീണ്ടും അല്ലാഹു തആല അതിന്റെ ഗൗരവത്തെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. ആ റബ്ബിന്റെ സമക്ഷത്തിലേക്ക് പോകാൻ സൂറന്ന കാഹളത്തിൽ ഊതിക്കഴിഞ്ഞ അധിക സമയമൊന്നും വേണ്ട. ആ ദിവസം വളരെ അടുത്താണ്, അകലെയല്ല, വളരെ അടുത്താണ്. പരിശുദ്ധമായ ഖുർആൻ വീണ്ടും ഓതി വെക്കുന്നു. വമാ അംറു സാഅത്തിൻ വമാ അംറു സാഅത്തി ഇല്ലാ കലംഹിൽ ബസർ ഔ ഹുവ അഖ്റബ്. സൂറത്ത് നഹ്ൽ നോക്കിയാൽ കാണാം. അതിന്റെ ആ ഖിയാമത്ത് നാൾ സംഭവിക്കാൻ വളരെ വിദൂരത്തല്ലത്, അത് സംഭവിക്കും, അടുത്തന്നെ സംഭവിക്കും, നിസാര സമയം കൊണ്ട് സംഭവിക്കും. വമാ അംറു സാഅത്തി ഇല്ലാ കലംഹിൽ ബസർ ഔ ഹുവ അഖ്റബ്. ലോകാവസാനത്തിന്റെ കാര്യം, വമാ അംറു സാഅത്തി, ലോകാവസാനത്തിന്റെ കാര്യം, അതൊരു പുനർജന്മമാകട്ടെ ഏതുമാകട്ടെ, ആ പുനർജന്മം ഈ ലോകത്തുള്ള കോടാനുകോടിക്കണക്കിന് വരുന്ന മനുഷ്യരെ പുനർജനിപ്പിക്കണമല്ലോ. പക്ഷി, വൃക്ഷ, അതുപോലെ മൃഗജന്തുക്കളെയും ജീവിപ്പിക്കണമല്ലോ. നമ്മൾ ഓർക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും നമുക്ക് തോന്നും, ഇത്രയും മനുഷ്യരെയൊക്കെ പുനർജീവിപ്പിക്കണമല്ലോ, വലിയ സമയമല്ലോ, വലിയ സമയമെടുക്കൂലേ. പക്ഷെ അള്ളാഹു താല അങ്ങനെ സമയം വേണ്ട, അള്ളാഹുവിന്റെ കഴിവിനെ അവിടെ പ്രഖ്യാപിക്കുകയാണ്. ഒമാ അംറു സാഅത്തി, ഖിയാമത്ത് നാളിന്റെ കാര്യമെന്ന് പറയുന്നത് ഇല്ല കലംഹിൽ ബസർ, ഒരാൾ കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ട് സർവരും അവരവരുടെ ഖബററകളിൽ നിന്ന് എഴുന്നേൽക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഔ ഹുവ അഖ്റബ്, അല്ലെങ്കിൽ ആ കണ്ണ് ചിമ്മി തുറക്കുന്ന സമയവും വേണ്ട. സൂറത്തുൻ നഹ്ലിലൂടെ അല്ലാഹു തആല പറഞ്ഞതാണ്. ഇത്രയും വേഗതയിൽ ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഈ ആയത്ത് നമ്മളെ സൂചിപ്പിക്കുന്നത്, അത് വേഗം ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്നും സമയമൊട്ടും ബാക്കി വെക്കില്ല എന്നുമാണ് ഈ ആയത്ത് നമ്മളെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ പുനർജന്മം നടക്കുകയും എല്ലാ മനുഷ്യരും ഖബറുകളിൽ നിന്ന് എഴുന്നേൽക്കുകയും അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഓടുകയും ചെയ്യും. അള്ളാഹുവിന്റെ അടുക്കലേക്ക് ഓടിയെത്താൻ ശ്രമിക്കും. അവരുടെ ലക്ഷ്യസ്ഥാനം അള്ളാഹുവിന്റെ അടുക്കലായിരിക്കും. അന്ന് ഓരോരുത്തർക്കും ഒരു ലക്ഷ്യസ്ഥാനമുണ്ടാകും. ഇവിടെ ദുനിയാവിന്റെ ഉപരിതലത്തിൽ വെച്ച് പാരത്രിക ജീവിതമില്ല, വിചാരണയില്ല, ഹിസാബില്ലെന്ന് പറഞ്ഞവർക്കൊക്കെയും അവിടെ അവരെന്ത് ചെയ്യും? വിളിച്ചുകൊണ്ട്, നിലവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പരസ്പരം ചോദിച്ചുകൊണ്ട്. എന്തെന്നാ ചോദിക്കുന്നത്? അതാണ് അടുത്ത ആയത്ത്. ആ ഓട്ടത്തിൽ അവർ പരസ്പരം പറയുന്നവരായിരിക്കും, ചോദിക്കുന്നവരായിരിക്കും. എന്തെന്ന്? അതാണ് അടുത്ത ആയത്ത്. ഖാലു യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ എന്ന് പറയുന്ന ആയത്ത്. അല്ലാഹു തആല പരിശുദ്ധമായ സൂറത്ത് യാസീന്റെ എല്ലാവിധ ബറക്കത്തുകളും നമുക്ക് നൽകുമാറാകട്ടെ. മരണപ്പെട്ടുപോയവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. കേൾക്കുന്നതും പറയുന്നതുമായ കാര്യം സ്വാലിഹായ അമലായി അല്ലാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.